ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്ന് എടുക്കാൻ പോകുന്നത് വെച്ചാൽ പെരിന്തൽമണ്ണയ്ക്കാണ്. ഡ്രസ്സും പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനും കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ പെരുന്നാളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഡ്രസ്സ് എടുക്കാനൊക്കെയാണ് ഞങ്ങൾ പ്രത്യേകിച്ച് പോകുന്നത്. പക്ഷേ പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനും കൂടിയാണ് പോകുന്നത്.
ഇതാണ് നമ്മൾ നാളെ കയറിയ മസാല.
ഞങ്ങൾ ഈ കടയിൽ ഞങ്ങൾ കയറേണ്ട റെസ്റ്റോറൻറ്റ് പേരെന്താണെന്ന് വെച്ചാൽ മസാലി എന്നാണ്. ഞങ്ങളിതിന് മുമ്പ് ഒന്ന് കയറിയതിനും അടിപൊളി ഫുഡാണ് കേട്ടോ. ഇപ്പൊക്കെ ആഗ്രഹം, ഇപ്പം ഇങ്ങനെ പറയുന്നുണ്ട് എനിക്ക് ചട്ടിച്ചോറ് വേണം, അത് ഇവിടെ വന്നിട്ട് തിന്നിട്ടില്ല, എനിക്ക് വേണം എന്ന് പറയുന്നുണ്ട്. അപ്പം ഇവിടെ ചട്ടിച്ചോറുണ്ടോ എന്നൊക്കെ നോക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പം ഞങ്ങൾ നേരെ ഇരിക്കാനും വേണ്ടി പോവാട്ടോ. അവിടെ ഇരുന്നാൽ താഴത്തേക്ക് കാണാം റോഡും വണ്ടികളൊക്കെ പോകണ്ട, നല്ല രസമാണ്, നല്ല വ്യൂ കിട്ടും. പിന്നെ ഞങ്ങൾ ഇത് പൈനാപ്പിളാണ് കേട്ടോ, മധുരം അതിൽ തേനൊക്കെ ഉണ്ട്. അതിൻ്റെ പേര് കറക്റ്റായിട്ട് എനിക്കറിയില്ല. അതൊക്കെ തിന്നു. പിന്നെ ഇപ്പച്ചിയും ഉമ്മച്ചിയും ചട്ടിച്ചോറും ഞാൻ കുഴിമന്തി, കാക്ക നൂൽ പൊറാട്ട, സോറി, നൂൽ പൊറാട്ട, ഞങ്ങളൊരു ഏത് അങ്ങനത്തെ പൊറാട്ടേനും നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ചട്ടിച്ചോറൊക്കെ നല്ല ഇഷ്ടമായി.
ഇടയ്ക്കൊക്കെ ഉമ്മച്ചി വാരും ചേരുണ്ടായിരുന്നു കേട്ടോ ചട്ടിച്ചോറ്.
പിന്നെ നൂൽ പൊറാട്ട ഒന്നുമില്ലാതെ അങ്ങനത്തെ തിന്നാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ മന്തിയോ എല്ലാവരും ടേസ്റ്റാണ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എനിക്ക് അവിടുത്തെ ഫുഡുകളൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും പെരിന്തൽമണ്ണയ്ക്ക് വരികയാണെങ്കിൽ പെരിന്തൽമണ്ണയിലുള്ള മസാല എന്ന റെസ്റ്റോറൻറ്റിൽ എന്തായാലും കയറി വെക്കണം, അടിപൊളി ഫുഡാണ്. അപ്പോൾ ഞങ്ങളതൊക്കെ തിന്ന് വയറൊക്കെ നിറയെ, അൽഹംദുലില്ലാ, വയറൊക്കെ നിറഞ്ഞു. ഞങ്ങൾ ഇനി ഡ്രസ്സ് എടുക്കാൻ പോവാണ്. ഈ ചമയം എന്ന കടയിലാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അവിടെ എത്താനായിട്ട് ഇനി ഇങ്ങോട്ടൊന്ന് തിരിയാണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തി കടയിലൊക്കെ കയറി ഇതൊന്ന് നോക്കി എനിക്ക് ഡ്രസ്സൊക്കെ. പക്ഷേ അതിൻ്റെ അതൊക്കെ ചെറുതാണ്, അതുകൊണ്ടൊക്കെ പറ്റിയില്ല. ഞങ്ങളിങ്ങനെ ഇക്കും ഇങ്ങനെ തപ്പി നടക്കാണ്. പിന്നെ എനിക്കൊരു ചുരിദാറുണ്ടായിരുന്നു, ഇത് കണ്ടോ, ഇത് പിന്നെ വേണ്ടാന്ന് വെച്ചിട്ടോ ഒക്കെ നല്ല ഇഷ്ടമായി. പക്ഷെ ഞാൻ അതിനുള്ള വലുപ്പമായിട്ടില്ല. അപ്പം ഞാൻ വേണ്ടാന്ന് വിചാരിച്ചു. ഇനി കുറച്ചുകൂടി വലുപ്പമാവട്ടെ, അപ്പം ഇനി വാങ്ങാം ഒക്കെ വിചാരിച്ചു. ഞാൻ അപ്പം ചാടേണ്ട എന്താ വെച്ചാൽ ഉമ്മയുടെ കൊഞ്ചലൊക്കെ കാട്ടണ്ടൊക്കെ അത് വാങ്ങാൻ നല്ല പൂതിയുണ്ട്. അപ്പം ഞങ്ങൾ കുറേ എൻ്റെ കാക്കാക്കും ഉപ്പാക്കും ഉമ്മാക്കും പിന്നെ ഇക്കും ഒക്കെ ഡ്രസ്സ് എടുത്ത് ഞങ്ങൾ ബില്ല് ചെയ്ത് ഞങ്ങൾ ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്.
ഞങ്ങളിനി നേരെ വീട്ടിലേക്കല്ല, ഇനിയും ചിലപ്പോൾ ഞങ്ങൾ എന്റെ കുഞ്ഞാമ്മയും
അതിൽ ഇതിലിപ്പോ കുഞ്ഞന്തിലാണ് ഇപ്പൊ അടിപൊളിയായത് തോന്നുന്നു.
അതൊക്കെ രസം തോന്നി എനിക്ക്.
മൂത്തന്മാരൊക്കെയുണ്ട് അവിടേക്ക് പോവാണ്. അവർക്കും ചിലപ്പോൾ അവിടെ എല്ലാവരും ഉണ്ട്. അവിടെ എന്റെ രണ്ട് കുഞ്ഞാമാരും പിന്നെ ഒരു
കുഞ്ഞന്തിലും അടിപൊളിയായിരുന്നു.
നോക്കി എടുത്തോളിട്ടാ.
മൂത്തമ്മ ഒക്കെ ഇപ്പോൾ വരും പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്ന് വണ്ടിയിലായിട്ടാണ് പോകുന്നത്. ഞങ്ങൾ ഞങ്ങളെ വണ്ടിയിലും കുഞ്ഞാമ്മ ഓരോ വണ്ടിയിലും മൂത്തമ്മയായിട്ട് ഓരോ വണ്ടിയിലും അങ്ങനെയാണ് പോകുന്നത്.
ഇപ്പൊ കോമഡി സിനിമ ഇപ്പൊ ഇല്ലല്ലോ.
ആയിക്കോട്ടെ.
അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് വാങ്ങാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങി എന്നിട്ട് അങ്ങനെ പോവാണ്. കണ്ടില്ലേ എന്തുമാതിരി തിരക്കാ, എപ്പം നോക്കിയാലും ഉണ്ടാവും അവിടെ ഒരു തിരക്ക്.